കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ലോകമെമ്പാടും നിറഞ്ഞുനിന്ന ആശങ്കകൾക്ക് അറുതിയായി. ജപ്പാനിൽ വൻ സുനാമി അടങ്ങുന്ന റയോ തസുകിയുടെ പ്രവചനം ഫലിച്ചില്ല. ജൂലൈ 5-ന് പുലർച്ചെ 4:15-ന് വിനാശകരമായ സുനാമി വരുമെന്നായിരുന്നു ഇവരുടെ പ്രവചനം. ഇവർ മുൻപ് പ്രവചിച്ച പല കാര്യങ്ങളും നടന്നിട്ടുണ്ടെന്ന പ്രചരണം ശക്തമായതോടെ നിരവധി പേരാണ് ആശങ്കയിലായത്. പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള നാശനഷ്ടങ്ങളും ഉണ്ടാകുമെന്ന് ഇവർ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇതുവരെ ജപ്പാനിൽ വലിയ ദുരന്തങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ജപ്പാനിൽ താമസിക്കുന്ന മലയാളികളായ റമീസ് എന്ന ആളും ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. ജപ്പാൻ സമയം രാവിലെ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പങ്കുവച്ചാണ് റമീസ് ഇക്കാര്യം പറയുന്നത്. നിരവധി പേർ തനിക്ക് സന്ദേശം അയച്ചിരുന്നുവെന്നും നിലവിൽ കുഴപ്പമൊന്നും ഇല്ലെന്നും റമീസ് ഇൻസ്റ്റഗ്രാമിലൂടെ വ്യക്തമാക്കി. രണ്ടാഴ്ചയ്ക്കിടയിൽ 1000-ത്തിലധികം ഭൂകമ്പങ്ങളാണ് ജപ്പാനിൽ ഉണ്ടായത്. ഏറ്റവും കൂടുതൽ ഭൂചലനങ്ങൾ രേഖപ്പെടുത്തിയത് ജൂൺ 23-നാണ്. 183 ഭൂചലനങ്ങളാണ് അന്നേ ദിവസം ദ്വീപിൽ രേഖപ്പെടുത്തിയത്. ജൂൺ 26, 27 ദിവസങ്ങളിൽ ഈ ഭൂചലനങ്ങളുടെ എണ്ണം 15, 16ആയി കുറയുകയും ചെയ്തു. പിന്നാലെ ജൂൺ 29-നും 98 ഭൂചലനങ്ങളും ജൂൺ 30-ന് 62 ഭൂചലനങ്ങളും രേഖപ്പെടുത്തി.